പഠനജാലകത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
യൂണിറ്റ് 4, പിറന്ന നാടിൻ പെരുമയിൽ. പ്രവേശകം. മറ്റേതു നാട്ടിൽ പറിച്ചു നട്ടാലുമെൻ പൊട്ടിയ നാരായ വേരിന്റെ അറ്റത്തു പൊട്ടിച്ചിനച്ചു തഴയ്ക്കാൻ കൊതിപ്പു ഞാൻ. മങ്ങാതെയുണ്ടെൻ മനസ്സിലെന്നാളുമീ മണ്ണിൽ കിളിർക്കും കിനാക്കളും പൂക്കളും. മറുനാട്ടിൽ നിന്ന് NK ദേശം. ചോദ്യം: ഏതൊരു മലയാളിയുടെയും ദേശസങ്കല്പമല്ലേ കവി അവതരിപ്പിച്ചിരിക്കുന്നത്? വിശകലനം ചെയ്യുക. ഉത്തരം: ദേശമെന്ന സങ്കല്പം ഓരോ വ്യക്തിക്കും വൈകാരികമായ അനുഭവവും ഗൃഹാതുരത്വമുണർത്തുന്ന ഓർമ്മകളുമാണ്. കവിതയിൽ പറയുന്നത് പോലെ ഏതു നാട്ടിൽ പറിച്ചു നട്ടാലും തന്റെ മുറിഞ്ഞ വേരിന്റെ അറ്റത്ത് നിന്ന് വീണ്ടും പൊട്ടിക്കിളിർത്ത് തഴച്ചു വളരാനുള്ള തീവ്രമായ ആഗ്രഹം കവി പ്രകടിപ്പിക്കുന്നു. ജന്മനാട്ടിൽ രൂപം കൊണ്ട സ്വപ്നങ്ങളും സന്തോഷങ്ങളും മനസ്സിൽ മായാതെ എന്നുമുണ്ടാകുമെന്നും കവി തിരിച്ചറിയുന്നു. ഈ അനുഭവം കവിയുടേതു മാത്രമല്ല, മനുഷ്യന്റെ ഹൃദയതാളവും അസ്തിത്വബോധവും സ്വന്തം ദേശവുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് സാർവത്രികമായ ജീവിത യാഥാർത്ഥ്യമാണിത്. പാഠസംഗ്രഹം. ദേശവും എഴുത്തും എന്ന പാഠഭാഗത്ത് ഓരോ എഴുത്തുകാരും ദേശം എന്ന സങ്കല്പത്തെ തങ്ങളുടെ തനതായ അനുഭവങ്ങളുടെയും കാഴ്ചപ്പാടുകളുടെയും അടിസ്ഥാനത്തിൽ വ്യത്യസ്ത രീതികളിലാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. കോവിലിന്റെ തട്ടകം സൂക്ഷ്മമായ ഭൂമിശാസ്ത്ര വിവരണങ്ങളിലൂടെ ദേശത്തെ അടയാളപ്പെടുത്തുമ്പോൾ, നാരായൺ കൊച്ചരേത്തിയിലൂടെ ആദിവാസി ജീവിതത്തിന്റെ തനതുമുദ്രകൾ അവതരിപ്പിക്കുന്നു. യു.എ. ഖാദർ തന്റെ പല ദേശങ്ങളോടുള്ള വൈകാരിക ബന്ധം ഓർമ്മകളിലൂടെ പങ്കുവെക്കുമ്പോൾ, ഷീല ടോമി വല്ലിയിലൂടെ നഷ്ടപ്പെടുന്ന ഗ്രാമീണതയുടെയും ഓർമ്മകളുടെയും ദേശചിത്രം വരയ്ക്കുന്നു. ഈ നാല് കാഴ്ചപ്പാടുകളും ദേശത്തെ കേവലം ഒരു ഭൗതിക ഇടം എന്നതിലുപരി ഓർമ്മയുടെയും സംസ്കാരത്തിന്റെയും സ്വത്വത്തിന്റെയും ഭാഗമായി എങ്ങനെ നിലനിൽക്കുന്നു എന്ന് വ്യക്തമാക്കുന്നു. ചോദ്യം 1. എഴുത്തുകാർ ദേശത്തെ ആവിഷ്കരിച്ചത് പരിചയപ്പെട്ടല്ലോ. അവയുടെ സവിശേഷതകൾ എഴുതുക. ഉത്തരം: കോവിലൻ, തട്ടകം. തന്റെ ദേശത്തെ ഭൂമിശാസ്ത്രപരമായ കൃത്യതയോടെയും വിശദാംശങ്ങളോടെയുമാണ് കോവിലൻ അവതരിപ്പിക്കുന്നത്. കുന്നുകൾ, തേട്ടിക്കുന്ന്, പുല്ലാനിക്കുന്ന്, പാടങ്ങൾ, ആൽത്തേരിപ്പാടം, ജലസ്രോതസ്സുകൾ, ചൊവ്വല്ലൂത്തോടും മൂന്നോടും എന്നിവയെല്ലാം കൃത്യമായ പേരുകളോടെ വിവരിക്കുന്നു. പ്രകൃതിയുടെ ചലനാത്മകത, അതായത് കരയിടിച്ചിലും മണൽപ്പുറം രൂപപ്പെടലും സൂക്ഷ്മമായി രേഖപ്പെടുത്തിക്കൊണ്ട് ഒരു പ്രദേശത്തിന്റെ യഥാർത്ഥ ഭൂപടം മനസ്സിൽ വരയ്ക്കാൻ അദ്ദേഹം സഹായിക്കുന്നു. നാരായൻ, കൊച്ചരേത്തി. ആദിവാസി ഗോത്ര സമൂഹത്തിന്റെ ലളിതമായ ജീവിതരീതിയും പ്രകൃതിയോടുള്ള ബന്ധവുമാണ് ഈ ഭാഗത്തെ പ്രധാന സവിശേഷത.
കൃഷിയിടത്തിനോട് ചേർന്ന കഞ്ഞിപ്പുര, ഏറുമാടം, മുളങ്കുറ്റി, മൺകലം തുടങ്ങിയ ദേശമുദ്രകൾ അവരുടെ ജീവിതത്തിന്റെ കേന്ദ്രബിന്ദുക്കളാണ്. പരമ്പരാഗത അറിവുകൾ ഉപയോഗിച്ച് പ്രകൃതിയെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു ജനതയുടെ നേർക്കാഴ്ചയാണിത്. യു.എ. ഖാദർ, അമ്മയെ കാണാത്തവന്റെ കാർമേഘങ്ങൾ. ഒരാളുടെ ദേശമെന്നത് ജനിച്ച സ്ഥലം മാത്രമല്ല, ജീവിച്ചതും അനുഭവങ്ങൾ സമ്മാനിച്ചതുമായ ഒന്നിലധികം സ്ഥലങ്ങളാകാമെന്ന സങ്കീർണമായ ആശയം അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നു. ബെല്ലീൻ, കോവിൽക്കണ്ടി, പാലൂരുദേശം എന്നിവയെല്ലാം അദ്ദേഹത്തിന്റെ സ്വത്വം രൂപീകരിക്കുന്നതിൽ പങ്കുവഹിച്ചു. ദേശമെന്നത് ഭൗതിക ഇടങ്ങൾക്കപ്പുറം ഓർമ്മകളുടെയും വികാരങ്ങളുടെയും ഒരു സമ്മിശ്രമാണെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. ഷീല ടോമി, വല്ലി. കാർഷിക സംസ്കാരത്തിന്റെ ഓർമ്മകളും കാലക്രമേണ ദേശത്തിനുണ്ടായ മാറ്റങ്ങളുമാണ് ഈ രചനയുടെ സവിശേഷത. കശുമാമ്പഴത്തിന്റെയും കാപ്പിപ്പൂവിന്റെയും ഗന്ധമുള്ള ഭൂതകാലവും കപ്പവാട്ടു കല്യാണം പോലുള്ള സാമൂഹിക ഒത്തുകൂടലുകളും വിവരിക്കുന്നു. കുന്നുകൾ താഴുകയും പാടങ്ങൾ മായുകയും ചെയ്തപ്പോൾ ബന്ധങ്ങൾ നഷ്ടപ്പെട്ടതിലെ വേദന രേഖപ്പെടുത്തുന്നുണ്ടെങ്കിലും പഴങ്കഥകളിലൂടെയും ഓർമ്മകളിലൂടെയും ദേശം നിലനിൽക്കുമെന്ന സൂചന നൽകുന്നു.
ചോദ്യം 2. നെടുതായി വളർന്നു നിൽക്കുന്ന കരിമ്പനക്കൂട്ടങ്ങൾ വല്ല വനദേവതയുടെയും ഘോഷയാത്രയിൽ പിടിക്കപ്പെട്ട പച്ചക്കുടകൾ പോലെ കാൺമാനുണ്ടായിരുന്നു. മാർത്താണ്ഡവർമ്മ, CV Raman Pillai. തെക്കേ അറ്റത്ത് തേട്ടിക്കുന്ന്, വടക്ക് ചെറുകുന്ന്. തേട്ടിക്കുന്നിന്റെയും ചെറുകുന്നിന്റെയും മധ്യത്തിൽ പുല്ലാനിക്കുന്ന്, തട്ടകം. ദൃശ്യാനുഭവങ്ങൾ സൃഷ്ടിക്കാൻ ഈ വാക്യങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ? വർണ്ണനകളിലെ ഔചിത്യം കണ്ടെത്തി വിശദീകരിക്കുക. ഉത്തരം: CV രാമൻപിള്ളയുടെ വാക്യത്തിൽ വർണ്ണനയ്ക്ക് പ്രാധാന്യം നൽകിയിരിക്കുന്നു. കരിമ്പനക്കൂട്ടങ്ങളെ ഒരു വനദേവതയുടെ ഘോഷയാത്രയിൽ പിടിച്ച പച്ചക്കുടകളോട് ഉപമിക്കുന്നത് അതിമനോഹരമായ ഒരു ദൃശ്യം മനസ്സിൽ രൂപപ്പെടുത്തുന്നു. നെടുതായി വളർന്നു നിൽക്കുന്ന, പച്ചക്കുടകൾ, വനദേവതയുടെ ഘോഷയാത്ര തുടങ്ങിയ പ്രയോഗങ്ങൾ ഭാവനാത്മകമായ ഒരു ചിത്രം നൽകുന്നു. ഇത് വായനക്കാരനെ കേവലം ഒരു പനയേക്കാൾ ഉപരിയായി ഒരു മാന്ത്രിക ലോകത്തിലെ ദൃശ്യം അനുഭവവേദ്യമാക്കുന്നു. കോവിലന്റെ വാക്യത്തിൽ കൃത്യമായ വിവരങ്ങൾ നൽകിക്കൊണ്ടുള്ള വർണ്ണനയാണ് കാണുന്നത്. തേട്ടിക്കുന്ന്, ചെറുകുന്ന്, പുല്ലാനിക്കുന്ന് എന്നിവയുടെ സ്ഥാനം കൃത്യമായി അടയാളപ്പെടുത്തുന്നു. ഇത് ഒരു ഭൂപടം മനസ്സിൽ രൂപപ്പെടുത്താൻ സഹായിക്കുന്നു. ഭാവനാത്മകമായ ഉപമകളില്ലെങ്കിലും ഓരോ കുന്നിന്റെയും സ്ഥാനം കൃത്യമായി രേഖപ്പെടുത്തുന്നതിലൂടെ ആ പ്രദേശത്തിന്റെ യഥാർത്ഥ ചിത്രം വായനക്കാരന്റെ മനസ്സിൽ പതിപ്പിക്കുന്നു. ഇത് കോവിലന്റെ രചനയുടെ സവിശേഷതയായ ഒരു പ്രദേശത്തെ അതിന്റെ തനിമയോടെ അവതരിപ്പിക്കുന്ന രീതിക്ക് ഉദാഹരണമാണ്.
രണ്ടു വാക്യങ്ങളും ദൃശ്യാനുഭവങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടെങ്കിലും അതിനായി വ്യത്യസ്ത തന്ത്രങ്ങളാണ് ഉപയോഗിക്കുന്നത്. CV Raman Pillai ഭാവനാത്മകമായ ഉപമകളിലൂടെ ദൃശ്യം സൃഷ്ടിക്കുമ്പോൾ കോവിലൻ കൃത്യമായ വസ്തുതാപരമായ വിവരണങ്ങളിലൂടെ ആ ദൃശ്യം അവതരിപ്പിക്കുന്നു. രണ്ടും അവയുടെ രചനാശൈലിക്ക് അനുയോജ്യവും ഉചിതവുമാണ്.
ചോദ്യം 3. കൊച്ചരേത്തി എന്ന നോവൽ ഭാഗത്ത് സ്വന്തം നാടിനെയും ജനതയെയും ആവിഷ്കരിക്കുവാൻ നാരായൺ ഉപയോഗിക്കുന്ന ദേശമുദ്രകൾ എന്തൊക്കെയാണ്? അവയിൽ പ്രതിഫലിക്കുന്ന ജീവിത പശ്ചാത്തലം വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. ഉത്തരം: കൊച്ചരേത്തി എന്ന നോവൽ ഭാഗത്ത് നാരായൺ തന്റെ ദേശത്തെയും ജനതയെയും അവതരിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ചില ദേശമുദ്രകൾ താഴെ പറയുന്നവയാണ്. കഞ്ഞിപ്പെരയും ഏറുമാടവും. കൃഷിയിടത്തിന് നടുവിൽ മരത്തിനു മുകളിലുള്ള ഏറുമാടവും അതിനു താഴെ കഞ്ഞിയുണ്ടാക്കുന്ന പെരയും ആദിവാസി ഗോത്ര സമൂഹത്തിന്റെ ജീവിത രീതിയുടെ പ്രധാന അടയാളങ്ങളാണ്. ഇവ പ്രകൃതിയോടിണങ്ങിയ അവരുടെ ജീവിത രീതിയെ സൂചിപ്പിക്കുന്നു. പരമ്പരാഗതമായ വസ്തുക്കൾ. മുളങ്കുറ്റി, മൺകലങ്ങൾ, ഉണങ്ങിയ പനമ്പഞ്ഞി, ഉരുക്കു കഷണം തുടങ്ങിയവയെല്ലാം അവരുടെ ലളിതവും പ്രകൃതിയെ ആശ്രയിച്ചുമുള്ള ജീവിതത്തിന്റെ ഭാഗമാണ്. തീയുണ്ടാക്കാൻ തീപ്പെട്ടിക്ക് പകരം പനമ്പഞ്ഞിയും ഉരുക്കും ഉപയോഗിക്കുന്നത് അവരുടെ പരമ്പരാഗത അറിവുകളെ കാണിക്കുന്നു. ദൈനംദിന പ്രവൃത്തികൾ. കഞ്ഞിവെക്കുന്നത്, മുളങ്കുറ്റികളിൽ വെള്ളം കൊണ്ടുവരുന്നത്, ഏറുമാടം നന്നാക്കുന്നത്, കല്ലൻമുളയേന്തി മരം കയറുന്നത് തുടങ്ങിയവയെല്ലാം അവരുടെ ജീവിതത്തിലെ സാധാരണ കാഴ്ചകളാണ്. ഈ ദേശമുദ്രകൾ ഒരു പ്രത്യേക ജീവിത പശ്ചാത്തലത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. അത് പ്രകൃതിയോടുള്ള അവരുടെ ആഴത്തിലുള്ള ബന്ധമാണ്. അവർ കാർഷിക വൃത്തിയും പ്രകൃതി വിഭവങ്ങളെ ആശ്രയിച്ചുമുള്ള ജീവിതവും നയിക്കുന്നു. ലളിതമായ ജീവിതശൈലിയും കൂട്ടായ്മയും ഈ സമൂഹത്തിന്റെ സവിശേഷതകളാണ്. ആധുനികതയുടെ അതിപ്രസരമില്ലാത്ത, പാരമ്പര്യത്തെയും ഗോത്രജീവിതത്തെയും മുറുകെ പിടിക്കുന്ന ഒരു ജനതയുടെ നേർക്കാഴ്ചയാണ് നാരായൺ ഇവിടെ നൽകുന്നത്.
ചോദ്യം 4. ഭാരതപ്പുഴയെന്നും എന്നെ പ്രലോഭിപ്പിച്ചിരുന്നു. കടലും കായലും തോടുമുള്ള എൻ്റെ ഗ്രാമത്തിനില്ലാത്ത എന്തോ പ്രത്യേകത ആ പുഴയുടെ തീരത്തിനുള്ളതായി തോന്നി. വാമൊഴികൾ വരമൊഴികൾ. ONV Kurup. ഏതാണ് എൻ്റെ ദേശം? പെറ്റുവളർന്ന ബർമ്മയിലെ ബില്ലീൻ എന്ന ഗ്രാമമോ? ഞാനെന്ന സ്വത്വത്തിന്മേൽ വിലാസവും പെരുമയും കനിഞ്ഞ് സമ്മാനിച്ച എൻ്റെ വാർദ്ധക്യത്തിന് ശയ്യയൊരുക്കിയ തൃക്കോട്ടൂർ അംശം പാലൂർ ദേശമോ? യു.എ. ഖാദർ. ദേശം വ്യക്തികളിൽ വ്യത്യസ്ത അനുഭവങ്ങളായി മാറുന്നതെങ്ങനെ? സന്ദർഭങ്ങൾ വിശകലനം ചെയ്ത് നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക. ഉത്തരം: ONV കുറുപ്പിൻ്റെ വാക്കുകളിൽ ദേശം എന്നത് ഒരു ആകർഷണ കേന്ദ്രമാണ്. സ്വന്തം ഗ്രാമത്തിൽ ജലാശയങ്ങൾ ഉണ്ടായിരുന്നിട്ടും ഭാരതപ്പുഴയുടെ തീരത്തിൻ്റെ പ്രത്യേകത അദ്ദേഹത്തെ പ്രലോഭിപ്പിക്കുന്നു. ഇവിടെ ദേശം ഭൗതികമായ ഒരിടം എന്നതിലുപരി കവിയുടെ സർഗാത്മകതയെയും ഭാവനയെയും ഉണർത്തുന്ന ഒരു വികാരമായി മാറുന്നു. ഒരാൾക്ക് തൻ്റെ ഗ്രാമത്തിലില്ലാത്ത എന്തോ ഒന്ന് മറ്റൊരു ദേശത്തിൽ അന്വേഷിക്കുകയും കണ്ടെത്തുകയും ചെയ്യാനുള്ള സ്വാതന്ത്ര്യത്തെ ഇത് സൂചിപ്പിക്കുന്നു.
എന്നാൽ യു.എ. ഖാദറിനെ സംബന്ധിച്ച് ദേശമെന്നത് സ്വത്വപരമായ ഒരു സങ്കീർണതയാണ്. ജനിച്ച ബർമ്മ, വളർന്ന കോവിൽക്കണ്ടി, വാർദ്ധക്യത്തിന് ശയ്യയൊരുക്കിയ തൃക്കോട്ടൂരംശം, പാലൂർ ദേശം എന്നിങ്ങനെ പല സ്ഥലങ്ങൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ സ്വാധീനം ചെലുത്തി. ഈ ഓരോ ദേശവും ഓർമ്മകളായും അനുഭവങ്ങളായും വ്യക്തിയുടെ സ്വത്വത്തിന് മേൽവിലാസം നൽകുന്നു. അതിനാൽ ദേശമെന്നത് ഒറ്റപ്പെട്ട ഒരിടമല്ല, മറിച്ച് ജീവിതത്തിലെ പ്രധാനപ്പെട്ട നാഴികക്കല്ലുകൾ അടയാളപ്പെടുത്തിയ വിവിധ ഇടങ്ങളുടെ വൈകാരികമായ സമ്മിശ്രണമായി മാറുന്നു.
ചോദ്യം 5. കുന്നുകൾ ഭൂമിക്കുള്ളിലേക്ക് താണു താണു പോകാനും പാടങ്ങൾ മാഞ്ഞു മാഞ്ഞു പോകാനും തുടങ്ങിയപ്പോൾ അക്കരെയും ഇക്കരെയും തമ്മിൽ തമ്മിൽ കാണാണ്ടായി, തമ്മിൽ തമ്മിൽ അറിയാണ്ടുമായി. വല്ലി. ദേശത്തിന് വന്ന മാറ്റം സൂചിപ്പിച്ചത് ശ്രദ്ധിച്ചല്ലോ. നിങ്ങളുടെ ദേശത്തിനുണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണ്? ആവശ്യമായ വിവരശേഖരണം നടത്തി നിഗമനങ്ങൾ അവതരിപ്പിക്കുക. ഉത്തരമാതൃക. വല്ലി എന്ന പാഠഭാഗത്ത് ഷീല ടോമി സൂചിപ്പിച്ചതുപോലെ എൻ്റെ ദേശത്തിനും കാലക്രമേണ വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഈ മാറ്റങ്ങൾ ഭൂമിശാസ്ത്രപരവും സാമൂഹികപരവുമായ തലങ്ങളിൽ പ്രകടമാണ്. ഭൂമിശാസ്ത്രപരമായ മാറ്റങ്ങൾ. ഞാൻ കണ്ടു വളർന്ന പാടങ്ങളിപ്പോൾ ഏതാണ്ട് പൂർണ്ണമായി നികത്തപ്പെട്ടു കഴിഞ്ഞു. കൃഷിയിടങ്ങളിൽ വലിയ കെട്ടിടങ്ങളും ടാർ ചെയ്ത റോഡുകളും വാണിജ്യ സ്ഥാപനങ്ങളുമാണ് ഇന്ന് ഉയർന്നിരിക്കുന്നത്. ഒരു കാലത്ത് വയലുകളിലൂടെ ഒഴുകിയിരുന്ന ചെറിയ തോടുകളും നീർച്ചാലുകളും മാലിന്യം നിറഞ്ഞും ഒടുവിൽ അപ്രത്യക്ഷമായും തീർന്നു. ഇടവിളകളില്ലാതെ ഒരേ വിളകൾ മാത്രം കൃഷി ചെയ്തിരുന്നതിൻ്റെ ഫലമായി മണ്ണിൻ്റെ തനിമയും നഷ്ടമായി. വിറകടുപ്പിൽ കപ്പ വാട്ടിയിരുന്നിടത്ത് ഇന്ന് ഫാസ്റ്റ് ഫുഡ് കടകൾ വന്നു. പ്രകൃതിയുടെ താളത്തിനൊത്ത് ജീവിച്ചിരുന്ന ഒരു കാലം ഇവിടെ നിന്ന് മാഞ്ഞു പോയിരിക്കുന്നു. സാമൂഹിക ബന്ധങ്ങളിലെ മാറ്റങ്ങൾ. ദേശത്തിൻ്റെ ഭൂപ്രകൃതി മാറിയതുപോലെ തന്നെ അയൽബന്ധങ്ങളുടെ ഊഷ്മളതയും കുറഞ്ഞു. വല്ലിയിൽ പറഞ്ഞതുപോലെ തമ്മിൽ തമ്മിൽ കാണാണ്ടായി, തമ്മിൽ തമ്മിൽ അറിയാണ്ടുമായി എന്ന അവസ്ഥയാണിന്ന്. ആളുകൾ സ്വന്തം വീടുകൾക്കുള്ളിൽ ഒതുങ്ങിക്കൂടി. കൂട്ടായ്മയുടെ സ്ഥാനത്ത് ഒറ്റപ്പെട്ട ജീവിതം വന്നു. ഒരു കാലത്ത് എല്ലാവരും ഒത്തുകൂടി കപ്പവാട്ട് കല്യാണം പോലുള്ള ആഘോഷങ്ങൾ നടത്തിയിരുന്നുവെങ്കിൽ ഇന്ന് അയൽക്കാർ പരസ്പരം സംസാരിക്കുന്നത് അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമായി ചുരുങ്ങി. ഈ മാറ്റങ്ങൾ എൻ്റെ ദേശത്തിൻ്റെ പഴയ തനിമ നഷ്ടപ്പെടുത്തി പുതിയതും എന്നാൽ കൂടുതൽ തിരക്കേറിയതും ഒറ്റപ്പെട്ടതുമായ ഒരു രൂപം നൽകിയിരിക്കുന്നു.